നമസ്കാരം. പാക്കിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ഒരാൾ കൂടി പിടിയിലായി. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിനു ശേഷം പാക്കിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയ പഞ്ചാബ് സ്വദേശിയായ മറ്റൊരു യൂട്യൂബറാണ് പിടിയിലായത്. ജാൻമഹൽ വീഡിയോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ജസ്ബീർ സിംഗിനെയാണ് പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ ഉദ്യോഗസ്ഥരാണ് ജസ്ബീർ സിംഗിനെ പഞ്ചാബിലെ രൂപ്നഗറിൽ നിന്ന് പിടികൂടിയത്. പാക് ചാരസംഘടനയായ ISIയിലെ അംഗമായ ഷാക്കിർ എന്നയാളുമായി ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടെന്നാണ് പഞ്ചാബ് പോലീസിന്റെ കണ്ടെത്തൽ. അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയുമായും ജസ്ബീറിന് അടുപ്പമുണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജ്യോതി അടുപ്പം പുലർത്തിയിരുന്ന ഇന്ത്യ പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷുമായും ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടായിരുന്നു. നിരവധി പാക്കിസ്ഥാൻ നമ്പറുകൾ ഇയാളുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. 3 തവണ പാക്കിസ്ഥാൻ സന്ദർശിച്ച ജസ്ബീർ സിംഗ് ഡൽഹിയിലെ പാക് എംബസിയിൽ നടന്ന പ്രധാന ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. jyoti malhotra അറസ്റ്റിലായ ശേഷം പാക്കിസ്ഥാൻ നമ്പറുകളും അവരുമായി നടത്തിയ ചാറ്റും നീക്കം ചെയ്യാൻ ജസ്ബീർ ശ്രമിച്ചിരുന്നു. രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജസ്ബീർ സിംഗിനെ പിടികൂടിയതെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചു. ഇയാളുമായി ബന്ധപ്പെട്ട് ഒരു ചാരശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ജൽമഹൻ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ജസ്ബീർ സിംഗിന് 11 ലക്ഷത്തിലധികം ഫോളോവേഴ്സുണ്ട്. ഭീകരവാദ പിന്തുണയുള്ള ചാരവൃത്തി സംഘത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കപ്പെടുന്ന ഇന്ത്യൻ വംശജനായ ഷാക്കിർ അഥവാ ജഡ് രൺധാവയുമായും ജസ്ബീറിന് അടുപ്പമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിന്റെ ക്ഷണപ്രകാരം ഡൽഹിയിൽ നടന്ന പാകിസ്ഥാൻ ദേശീയ ദിന പരിപാടിയിൽ ജസ്ബീർ സിംഗ് പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ വച്ച് പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർ, വ്ളോഗർമാർ എന്നിവരുമായി ജസ്ബീർ സിംഗ് കൂടിക്കാഴ്ച നടത്തി. 2020, 2021, 2024 വർഷങ്ങളിലായി ഇയാൾ പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ജസ്ബീർ സിംഗിൽ നിന്ന് കണ്ടെത്തിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ പാകിസ്ഥാൻ ബന്ധം വ്യക്തമാക്കുന്ന ഫോൺ രേഖകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയ്ക്ക് ഇനിയും പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല. ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ ലാഹോറിലെയും പാകിസ്ഥാനിലെ മറ്റ് നഗരങ്ങളിലും ആഡംബര ബസ്സുകളിലും ട്രെയിനുകളിലും അവർ എങ്ങനെ സഞ്ചരിക്കുന്നുവെന്നും വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതുമൊക്കെ കാണാം. പാകിസ്ഥാനിലെ ഇന്ത്യൻ പെൺകുട്ടി, ലാഹോറിൽ പര്യവേക്ഷണം ചെയ്യുന്ന ഇന്ത്യൻ പെൺകുട്ടി, കറ്റാസ് രാജ് ക്ഷേത്രത്തിലെ ഇന്ത്യൻ പെൺകുട്ടി, പാകിസ്ഥാനിൽ ആഡംബര ബസ്സിൽ ഇന്ത്യൻ പെൺകുട്ടി യാത്ര ചെയ്യുന്നു തുടങ്ങിയ തലക്കെട്ടുകളിൽ നിരവധി വീഡിയോകൾ യൂട്യൂബിലുണ്ട്. ഏകദേശം 2 മാസം മുമ്പ് ലാഹോറിലെ അനാർക്കലി ബസാർ, കട്ടാസ് രാജ് ക്ഷേത്രം എന്നിവ സന്ദർശിച്ചതും രാജ്യത്തുടനീളമുള്ള ഒരു ബസ് യാത്രയും കാണിക്കുന്ന നിരവധി വീഡിയോകളും റീലുകളും അവർ പോസ്റ്റ് ചെയ്തു.
അവരുടെ ഇൻസ്റ്റാഗ്രാം അടിക്കുറിപ്പുകളിൽ ഒന്ന് ഇഷ്ക് ലാഹോർ എന്നാണ്. കൂടാതെ അവരുടെ വീഡിയോകളിൽ ഇന്ത്യൻ, പാകിസ്ഥാൻ സംസ്കാരങ്ങൾ തമ്മിലുള്ള താരതമ്യങ്ങളും പാകിസ്ഥാൻ ഭക്ഷണ രീതികളുടെ കവറേജും ഉൾപ്പെടുത്തിയിരുന്നു. ബാങ്കോക്ക്, ബാലി തുടങ്ങിയ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച വേളയിൽ തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്തതിനെക്കുറിച്ച് jyoti malhotra സംസാരിക്കുന്നതും കാണാം. വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളുള്ള നിരവധി ബസ്സുകൾ ഈ രാജ്യങ്ങളിലുണ്ട്. ഈ ബസ്സുകളിലാണ് അവരുടെ മിക്ക യാത്രകളും. സുഖപ്രദമായ സീറ്റുകളും ടോയ്ലറ്റും സൗകര്യങ്ങളുൾപ്പെടെ മറ്റ് നിരവധി സവിശേഷതകളും ഈ ബസ്സുകളിലുണ്ട്. ആഡംബരത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുന്നതിനാൽ ഈ ബസ്സുകളുടെയും ട്രെയിനുകളുടെയും ടിക്കറ്റുകൾ വളരെ ചെലവേറിയതാണ്. ഇതിനിടയിൽ ഇന്ത്യയിലോടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളെക്കുറിച്ചുള്ള വീഡിയോകളും jyoti malhotra ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകൾ സുഖകരമായ യാത്രയ്ക്കും മികച്ച സവിശേഷതകൾക്കും പേരുകേട്ടതാണ്. മൊത്തത്തിൽ ഇന്ത്യയിൽ താമസിക്കുമ്പോൾ jyoti malhotra പാകിസ്ഥാനികൾക്ക് വേണ്ടി ജോലി ചെയ്തുവെന്ന് പറയാം. അതിൽ നിന്ന് അവർ തീർച്ചയായും പണം സമ്പാദിച്ചിട്ടുണ്ടാകണം. അതവരുടെ ആഡംബര ജീവിതശൈലിയുടെയും ആഡംബര യാത്രയുടെയും ചെലവുകൾ വഹിക്കാനായിരിക്കും. എന്നാൽ ഇതിലെല്ലാം ഇന്ത്യയുടെ സുരക്ഷയെ അപകടത്തിലാക്കിയിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി മൽഹോത്ര പതിവായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും വാട്സപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിട്ടിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Jyoti malhotraയുടെ യൂട്യൂബ് ചാനലിനും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനും യഥാക്രമം 3.77 ലക്ഷം സബ്സ്ക്രൈബേഴ്സുണ്ട്.